പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി ബിറളില്ലാഹ്, അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മക്കത്ത് ഉമറിന്റെ ഭരണകാലം. വളരെ വിദൂര ദിക്കിൽ നിന്നും ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ റസൂൽ ഉമറിനെ തേടിയെത്തുന്നു. സലാം ചൊല്ലുന്നു, സ്വയം പരിചയപ്പെടുത്തുന്നു, ആഗമന ഉദ്ദേശ്യം വെളിപ്പെടുത്തുന്നു. യാ ഉമർ വല്ലിനി ബിമാ വല്ലാക്കല്ലാഹ്, അല്ലയോ ഉമറെ, അള്ളാഹു താങ്കൾക്ക് നൽകിയിട്ടുള്ള അധികാരത്തിൽ നിന്നും ഒരല്പം അധികാരം എനിക്കും തരൂ, ഞാൻ ജീവിക്കാൻ മാർഗമില്ലാത്തൊരു വ്യക്തിയാണ്. അല്പം ചിന്തിച്ചതിനു ശേഷം ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോടെ ചോദിച്ചു, അഇൻദക മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് വല്ലതും താങ്കളുടെ കയ്യിലുണ്ടോ? അദ്ദേഹം പറഞ്ഞു, മാ ഇൻദി മിൻ ശൈഇൻ മിനൽ ഖുർആൻ, എൻ്റെ കയ്യിൽ ഖുർആനിൽ നിന്ന് യാതൊന്നും തന്നെ എന്ന് ഇല്ലല്ലോ. എങ്കിൽ താങ്കൾ പോകൂ, ഞങ്ങളിവിടെ വിശുദ്ധ ഖുർആനും ഹദീസും വെച്ചുകൊണ്ടാണ്, അതനുസരിച്ചാണ് ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്. താങ്കൾ പോയിട്ട് ഖുർആൻ പഠിച്ചു വരൂ, എന്നിട്ട് ആലോചിക്കാം. ആഗതൻ പോകുന്നു. കുറെ നാളുകൾക്ക് ശേഷം അദ്ദേഹത്തെ കാണാതാകുന്നു. വരാ വരാതിരിക്കുന്നു കണ്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു തൻ്റെ അണികളോട് ഒരാളോട് പറഞ്ഞു, അന്ന് വന്നു പോയ ആൾ പിന്നെ വന്നിട്ടില്ലല്ലോ, ആരെങ്കിലും പോയി ഒന്ന് അന്വേഷിക്കൂ എന്ന്. ഒരു വ്യക്തി അദ്ദേഹത്തെ അന്വേഷിച്ച് പുറപ്പെട്ടു. വളരെ ദൂരത്തെത്തിയപ്പോൾ അദ്ദേഹത്തെ വളരെ പാടുപെട്ട് കണ്ടുമുട്ടി കയ്യോടെ പിടിച്ച് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ തിരുസന്നിധിയിൽ കൊണ്ടുവരുന്നു. അല്ല, താങ്കൾ ഖുർആൻ പഠിക്കാൻ പറഞ്ഞയച്ചതാണല്ലോ, എന്തുകൊണ്ട് ഇത്ര വൈകി എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഖുർആൻ പഠിക്കാൻ എന്നെ പറഞ്ഞയച്ചു, ഞാൻ ഖുർആൻ പഠിക്കുകയും ചെയ്തു. ആ പഠനത്തിൽ നിന്ന് അഗ്നാനി അല്ലാഹു മിൻ ഉമർ വമിൻ ബാബി ഉമർ, അങ്ങനെ ഞാൻ ഖുർആൻ പഠിക്കാൻ തുടങ്ങിയപ്പോൾ ഉമറിന്റെ ഉമറിനെ കാണാൻ വേണ്ടി ഉമറിന്റെ വാതിൽക്കൽ വന്ന് മുട്ടേണ്ട ഒരാവശ്യം എനിക്കില്ല എന്ന് അള്ളാഹു എനിക്ക് പഠിപ്പിച്ചു തന്നു. എന്നെ അക്കാര്യത്തിൽ നിന്നും ധന്യനാക്കിപ്പോയി. അത്ഭുതത്തോടുകൂടി ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിച്ചു, അല്ല, താങ്കൾക്ക് ഇത്രമാത്രം ധൈര്യം പകർന്നു തന്ന ആ ആയത്ത് ഏതാണ്, ആ സൂറത്ത് ഏതാണ്? അദ്ദേഹം പറഞ്ഞു, സൂറത്ത് തലാഖിൽ വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖ്ഹു മിൻ ഹൈസു ലാ യഹ്തസിബ് വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു ഇന്നല്ലാഹ ബാലിഗു അംരിഹി. ആരെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന പക്ഷം അവൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹു ഒരു എക്സിറ്റ്, ഒരു രക്ഷപ്പെടാനുള്ള മാർഗം കാണിച്ചു കൊടുക്കും. തന്നെയുമല്ല, അവൻ ഉദ്ദേശിക്കാത്ത രൂപത്തിൽ തന്നെ അയാൾക്കുള്ള റിസ്ക്, അയാൾക്കുള്ള ഉപജീവനം അള്ളാഹു നൽകുകയും ചെയ്യും. തന്നെയുമല്ല, അള്ളാഹുവിൽ ആരെങ്കിലും ഭരമേൽപ്പിക്കുന്ന പക്ഷം അവന് അള്ളാഹു മതിയായവനാണ്, അവൻ്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹു നിറവേറ്റി കൊടുക്കും എന്ന ആയത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഉമറിനെയോ ഉമറിനെ തേടിക്കൊണ്ട് ഉമറിന്റെ വാതിൽക്കൽ വരേണ്ട ഒരാവശ്യം എനിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത് എന്ന്.
സുഹൃത്തുക്കളെ, നാം പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ ഏത് പ്രതിസന്ധിയും ഉണ്ടെങ്കിലും ആ പ്രതിസന്ധിക്കെല്ലാം നിവാരണം, അതിനുള്ള ഒരു എക്സിറ്റ് വിശുദ്ധ ഖുർആനിൽ അതിനുള്ള പരിഹാരമുണ്ട്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിലേക്കും തിരുസുന്നത്തിലേക്കും നാം മടങ്ങുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.